Hi everyone, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നൊരു ഈവനിങ് സ്നാക്ക് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആ, രാവിലത്തെ Idli ബാക്കിയുണ്ടെങ്കിൽ ആരും പേടിക്കണ്ട, ആരും എടുത്ത് കളയുകയൊന്നും ചെയ്യരുത്. നമുക്ക് ഇന്ന് അത് വെച്ചിട്ട് എങ്ങനെയാണ് ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും പച്ചമുളകും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ആ, എല്ലാം ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. ഇത്രയും സാധനങ്ങൾ മതി കേട്ടോ. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതാ ഞാൻ ഒരു ഉള്ളി എടുത്തിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. മേ ബി നിങ്ങൾക്കൊക്കെ ഇത് അറിയായിരിക്കും, വീട്ടിൽ ഉണ്ടാക്കാറുണ്ടാവുമായിരിക്കും. ആ, എന്നാലും ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ ഇത് അവർക്കൊരു യൂസ്ഫുള്ളായിരിക്കുമല്ലോ. അപ്പോൾ ഇതാ ഞാൻ നമുക്ക് Idli എത്ര എ- എത്ര അളവിലുണ്ടോ അപ്പോൾ അതിനനുസരിച്ചിട്ട് ടേസ്റ്റിന് ഉള്ളി എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു നാല് ഉള്ളി എടുത്തിട്ടുണ്ട്. ആ, ചെറിയ ഉള്ളി ആയതുകൊണ്ടാണ് നാലെണ്ണം എടുത്തത്. വലിയ ഉള്ളിയാണെങ്കിൽ ഒരു ആ, രണ്ടെണ്ണം മതിയാവും. പിന്നെ രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് ആ, മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ആ, കുറച്ച് മല്ലിയിലയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ Idli ഇല്ലേ, Idli ഇതുപോലെ ഒരു ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ കൈകൊണ്ട് നുള്ളി നുള്ളി ഇട്ടാലും മതി. അപ്പോൾ ഞാൻ വെറുതെ ഒരു സ്റ്റൈലിന് ഇങ്ങനെ കട്ട് ചെയ്ത് ഇടുന്നതാണ് കേട്ടോ. നിങ്ങളും വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ പുതിയ എന്തെങ്കിലും ഈവനിങ് സ്നാക്കിൻ്റെ ഐഡിയാസ് ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്തോളൂ, നമുക്കതും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇഡ്ഡലിയൊക്കെ ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ക്രിഷ് ബേബി ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അവൻ ഈ കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന കാണാനും ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ എന്നോടിങ്ങനെ പറയുക, Idli കാണിച്ചിട്ട് അതെടുത്ത് അ- അതിലേക്ക് ഇട്, എന്നിട്ട് ഉണ്ടാക്ക് എന്നൊക്കെ ഇങ്ങനെ കാണിച്ചു തരിക കേട്ടോ. ആ, പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഹായ് ഒക്കെ തരുന്നുണ്ട്.
അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിതാ ഇവിടെ ഒരു ചീനച്ചട്ടി എടുത്തിട്ട് ഗ്യാസിൽ വെച്ചിട്ടുണ്ട് ചൂടാവാൻ വേണ്ടിയിട്ട്. ആ, ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. ഈ വെളിച്ചെണ്ണേൻ്റെ ബോട്ടിൽ കണ്ടിട്ട് നിങ്ങളാരും ഞെട്ടണ്ട. ഇത് ആ, ദേവുവിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് വെച്ചതായിരുന്നു. പക്ഷേങ്കിൽ വെയിറ്റ് അധികമായതുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. ഇനി നമ്മളിതാ വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ആ, എന്നിട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും പിന്നെ പച്ചമുളകും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ആ, ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ആ, ഈ- ഈ ഒരു സമയത്ത് ഉപ്പിട്ട് കൊടുക്കണം. ആ, ഉപ്പിടുന്നത് ആ, ഞാൻ ഏ, കാണിച്ചിട്ടില്ല, പക്ഷേങ്കിൽ അതിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മറ മറക്കരുത് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ആ, വഴറ്റിയെടുക്കാം. ആ, അതിൻ്റെ ഇടയ്ക്ക് ഇതാ അച്ഛൻ വന്നിട്ടൊരു ചന്ദനത്തിരിയെല്ലാം കത്തിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ആ, ഇത് കൊതു വരാണ്ടിരിക്കാനുള്ള എന്തോ ഒരു സംഭവമാണ് കേട്ടോ. ആ, പിന്നെ എനിക്ക് ഈ വീ എനിക്ക് ഈ വീഡിയോ എടുത്തു തരാൻ ആരും ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നല്ലോണമുണ്ട്. ഈ റിംഗ് ലൈറ്റിൽ വെച്ചിട്ടങ്ങോട്ട് ശരിയാവുന്നില്ല ഈ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ. ഇനി നമുക്കിതാ ഇതേപോലെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. നിവിയേട്ടൻ്റെ വീട്ടിലായിരുന്നു ഓണത്തിന് പോയത്. ഞാനവിടെ കുറച്ച് ദിവസം നിൽക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ആയിരുന്നു പോയത്. പക്ഷേങ്കിൽ അവിടുന്ന് കൃഷുവിന് പനി വന്നു, നന്നായിട്ട് പനിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം. അപ്പം എനിക്ക് പിന്നെ അതുകൊണ്ടാണ് എനിക്ക് അവിടെ നിന്നുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഏട്ടനും ഏച്ചിയൊക്കെ ലീവ് കഴിഞ്ഞ് പോയി. അപ്പോൾ അമ്മ പറഞ്ഞു ഇനിയെങ്ങാനും രാത്രിയൊക്കെ പനിച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടല്ലേ ആരും ഇല്ല ഇല്ലാതെ. അതുകൊണ്ട് ഞാൻ പിന്നെ വീട്ടിലേക്ക് തന്നെ ഇങ്ങ് പോന്നു. അതാട്ടോ വീഡിയോസൊന്നും കുറേ ദിവസമായിട്ടില്ലാഞ്ഞത്. പിന്നെ ഇതാ നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നമ്മളതൊന്ന് വഴറ്റിയിട്ട് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഡ്ഡലിയും പിന്നെ മല്ലി ഇലയും കൂടി ഇട്ടിട്ട് അതൊന്നും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതാ നമ്മുടെ Idli Snack ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും അടിപൊളി ടേസ്റ്റാണ്. വൈകുന്നേരങ്ങളിൽ ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ Idli ബാക്കിയുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റാണ് കേട്ടോ. എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇതാ കൃഷി ഇവിടുന്ന് എല്ലാവർക്കും എടുത്ത് കൊടുക്കുന്നുണ്ട്. അവനിങ്ങനെ വായിൽ വെച്ച് കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ എല്ലാവർക്കും എടുത്തൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അച്ഛനും കൊടുത്തു. അച്ഛൻ ഇപ്പോൾ കുളിച്ച് വന്നതാണ്. അപ്പോൾ അച്ഛനും ദാ അടിപൊളി എന്നൊക്കെ ഏതെല്ലോ മുദ്ര വെച്ചിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇതൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവരും ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ.